നരസിംഹമൂർത്തയേ നമഃ. ഇന്ന് നരസിംഹ ജയന്തിയാണല്ലോ. നരസിംഹമൂർത്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമാണ് എന്നും ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടി അവതരിച്ചതാണ് എന്നൊക്കെ. നരസിംഹമൂർത്തി എന്ന് കേട്ടാൽ തന്നെ എല്ലാവരുടെ മനസ്സിലും ഒരു മന്ത്രമാണുള്ളത്. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഭഗവാന്റെ ഏത് രൂപം കണ്ടാലും നമുക്ക് സന്തോഷവും സമാധാനവുമാണ് ഉണ്ടാവാറ്. ഭയം തോന്നാറുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലേ? എന്നാൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതാണല്ലോ നരസിംഹമൂർത്തിയുടെ ആ രൂപം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ വെച്ച് അവതരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട് തോന്നിയ അവതാരം വേറെ ഇല്ല എന്നാണ് മഹാവിഷ്ണു പറയുക. കാരണം മറ്റ് അവതാരങ്ങളൊക്കെ ഒരു നിശ്ചിത സമയമുണ്ട്, ആ സമയത്ത് അങ്ങോട്ട് അവതരിക്കുക, അത്രേ വേണ്ടൂ. എന്നാൽ ഇതങ്ങനെയല്ല എന്നാണ്. കാരണം എന്താ? ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ അച്ഛനോ ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിനോട് പറയാണ്, എവിടെയാ നിന്റെ നാരായണൻ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ എല്ലാ സ്ഥലത്തും ഉണ്ട്, സകല ചരാചരങ്ങളിലും തൂണിലും തുരുമ്പിലും എല്ലാ ദിക്കിലും ഉണ്ട്. ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച് എവിടെയാണ് ചൂണ്ടിക്കാണിക്കണ വെച്ചാൽ അവിടെ അങ്ങോട്ട് അവതരിക്കണം. അതാണ് ഭഗവാൻ മഹാവിഷ്ണുവിന് നരസിംഹമൂർത്തി അവതാരം ഇത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. എവിടെയാ പറയണ വെച്ചാൽ അവിടെ അങ്ങോട്ട് വരണ്ടേ അതേ സമയത്ത്. ഈ തൂണിലുണ്ടോ ചോദിച്ചാൽ ആ തൂണങ്ങോട്ട് വെട്ടി പൊളിച്ചപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് ചാടി അങ്ങോട്ട് വീണു എന്നാണ്. ഭയാനകം, ഭയപ്പെടുത്തുന്ന ആ രൂപം, ആ രൂപം മനസ്സിൽ ധ്യാനിച്ച് ജപിക്കണ ധ്യാന ശ്ലോകം.
മാണിക്യാദ്രിസമപ്രഭം നിജരുചാ സന്ത്രസ്തരക്ഷോഗണം ജാനുന്യസ്തകരാംബുജം ത്രിനയനം രത്നോല്ലസദ്ഭൂഷണം ബാഹുഭ്യാം ധൃത ചക്രശംഖമനിശം ദംഷ്ട്രോഗ്ര വക്ത്രോല്ലസ ജ്വാലാ ജിഹ്വമുദഗ്രകേശനിജയം വന്ദേ നൃസിംഹം വിഭും. അങ്ങനെ ആ ഭയാനകമായിട്ടുള്ള രൂപമാണ് നരസിംഹമൂർത്തി. ഏത് പ്രതിസന്ധിയിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ ഭഗവാൻ കൂടെ ഉണ്ട് എന്ന് തെളിയിച്ച അവതാരം. ആ ഭഗവാൻ എല്ലാവരുടെ കൂടെയും എപ്പോഴും ഉണ്ടാവട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.